ആ നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മൾ മുമ്പത്തെ വീഡിയോ പറഞ്ഞിരുന്നു, കോട്ടയം മണർകാട് പള്ളിക്കടുത്ത് പണിക്കമറ്റം എന്ന സ്ഥലത്ത് നമുക്കൊരു വർക്കിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്ന് നമ്മളിപ്പോൾ ഒൻപത് ദിവസമായി, പത്ത് ദിവസമായി ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒമ്പത് ദിവസത്തെ പണി. ഇന്ന് ഈ വർക്ക് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ വളരെ നല്ല രീതിയിൽ ഈ വർക്ക് ഇവിടെ തീർത്തിട്ടുണ്ട്. നമ്മളുടെ നാട്ടിൽ പണിയുന്ന അതേ രീതിയിൽ തന്നെ, ഒരു മാറ്റവുമില്ല. നമ്മൾ വീഡിയോയിൽ പലരോടും പറയുന്ന പോലെ തന്നെ യാതൊരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെയാണ് പണിതിരിക്കുന്നത്. പിന്നെ ഇവിടെ നല്ല കല്ല് കിട്ടി നമുക്ക്, നല്ല സൂപ്പർ കല്ല്, നല്ല അടിപൊളി കല്ലാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ പണി വളരെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ പണി ഇപ്പോൾ നാല് ദിവസം കൊണ്ട് ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് കഴിഞ്ഞു, രണ്ടായിരം സംതിങ് കുറയുണ്ട്. ശരിക്കും ആറ് ദിവസം കൊണ്ട് തീരേണ്ട ഒരു വർക്ക് നാല് ദിവസം കൊണ്ട് ഇവിടെ പണി തീർന്നു. അത് ഞങ്ങൾക്ക് തന്നെ അത്ഭുതമായിരുന്നു. കാരണം കാരണം വെച്ചാൽ ഒന്ന് കല്ലിൻ്റെ ഗുണവും, മറ്റൊന്ന് ഇവിടെ ഞങ്ങൾ വരുമ്പോൾ വളരെ കുന്നൊക്കെ ആയിട്ട് കിടന്നിരുന്നേ. അപ്പോൾ പണി എങ്ങനെ പോകുന്നൊരു ആശങ്ക ഉണ്ടായി. പക്ഷേ ഇവിടെ വളരെ ഭംഗിയായിട്ട് ഒരു തടസ്സവുമില്ല, ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലും അല്ലാതെ വേറെ യാതൊരു പ്രശ്നവുമില്ലാതെ ഞങ്ങൾക്ക് സൂപ്പർ. എൻ്റെ കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും വളരെ സൂപ്പറായിട്ട് ഈ പണി കൊണ്ടുപോകാൻ പറ്റി. ഇന്ന് ബേസ്മെൻറ്റ് ഇന്ന് നാല് ദിവസം കൊണ്ട്, ആറ് ദിവസം കൊണ്ട് തീരുന്ന പണി നാല് ദിവസം കൊണ്ട് തീർന്നിരിക്കുകയാണ്. അത് ഒന്ന് ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വീടിൻ്റെ ഈ വീട് പണിയുന്ന ആൾ കോട്ടയത്തുള്ള ജോയ് കുര്യൻ ചേട്ടൻ. അദ്ദേഹം നമ്മളെ വീഡിയോ എപ്പോഴും കാണുന്നൊരു വ്യക്തിയാണ്. പുള്ളി നമ്മളെ വീഡിയോ കണ്ട് എന്നെ വിളിച്ചു നമ്മുടെ നാട്ടിലേക്ക്. അത് ചെന്ത്രാപ്പിന്നിയിൽ വർക്ക് കാണാൻ വന്നു. ഇവിടുന്ന് കാറ് എടുത്ത് വേറെ ചേട്ടനും ഉണ്ടായിരുന്നു, അദ്ദേഹം കൂടി വന്നു, ഒരു കണ്ടു. എന്നോട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ ഫൗണ്ടേഷൻ കോരിയിട്ട് എത്രയും പെട്ടെന്ന് വന്ന് ചെയ്തു തരണം. ഞാൻ പ്രതീക്ഷിച്ചില്ല അവർ വിളിക്കുമെന്ന്. നമ്മൾ അപ്പോൾ പറഞ്ഞ സമയം കഴിഞ്ഞിട്ട് ഒരാഴ്ച വൈകിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചതുകൊണ്ട് ഞങ്ങളുടെ ആർക്കും ഒരു തളർച്ചയൊന്നുമില്ല. എങ്ങനെയെങ്കിലും ഞങ്ങൾ അത്രയും സൂപ്പറായിട്ട് നേരത്തെ വരും. ഞങ്ങൾക്ക് താമസിക്കാനുള്ള സ്ഥലം ഇവിടെ നിന്ന് മൂന്നര കിലോമീറ്റർ അകലെയാണ്. അവിടെ നിന്നൊരു ഓട്ടോ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. പുള്ളി തന്നെയാണ് അതിന് പൈസ കൊടുക്കുക. രണ്ട് നേരം ഓട്ടോറിക്ഷ സമയത്തിന് വരും. ഞങ്ങളിവിടെ വന്ന് പണിയും തിരിച്ചു പോകും. അദ്ദേഹത്തിൻ്റെ തന്നെ വേറൊരു വീട്ടിലാണ് നമ്മൾ താമസം. ഞങ്ങൾക്ക് രാവിലത്തെ ഭക്ഷണം, ഉച്ചയ്ക്കത്തെ ഭക്ഷണം, ഉച്ച തിരിഞ്ഞുള്ള ഭക്ഷണം പുള്ളി ആൾ തന്നെയാണ് നമുക്ക് നൽകുന്നത്. എന്താ പറയുക, ആ കാരണം കൊണ്ട് പിന്നെ ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. കാരണം ഈ വർക്ക് ഇത്ര പെട്ടെന്ന് തീരുക എന്ന് പറഞ്ഞാൽ അത്ഭുതം തന്നെയാണ്. വളരെ ഞങ്ങൾക്ക് കഴിയുന്ന എൻ്റെ കൂടെയുള്ളവരും ഞാനടക്കമുള്ള എല്ലാവരും വളരെ ഉത്തരവാദിത്തോടു കൂടി അദ്ദേഹത്തിന് വേണ്ടി തുടക്കം പറഞ്ഞ ആ വാക്ക് ഞങ്ങൾ പാലിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ പണിത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും ഇതാ ഇവരൊക്കെയാണ് എൻ്റെ കൂടെയുള്ളത്.
ഇവിടെ ഒരു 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 പണി നന്നാവണമെങ്കിൽ ഞാൻ മാത്രം വിചാരിച്ച പോലെ, അല്ലെങ്കിൽ പണിയെടുക്കുന്ന ആൾ മാത്രം വിചാരിച്ച പോലെ, കൂടെയുള്ളവരും എൻ്റെ അതേ മനോഭാവം ഉണ്ടായിരിക്കണം. അതായത് നമ്മളൊരു ലീഡർ ആവണം എന്ന് പറയും. ലീഡറായ പോരാ, ഡെമോക്രാറ്റിക് ലീഡർ ആവണം. എങ്കിലാണ് കാര്യങ്ങൾ നടക്കുള്ളൂ. എന്താ വെച്ചാൽ എൻ്റെ ഇഷ്ടങ്ങളെ അവരിലൂടെ, അവരെ ഇഷ്ടങ്ങളെ എൻ്റെ ഇഷ്ടങ്ങളെ അവരെ ഇഷ്ടങ്ങളാക്കി മാറ്റുക, അതിലൂടെ പ്രവർത്തനം ഭംഗിയാക്കി എടുക്കുമ്പോഴാണ് അവിടെ ഒരു വിജയം ഉണ്ടാവുന്നത്. ഇവിടെ അതാണ് നടക്കുന്നത്. ഇവിടെ ചെറിയൊരു തെറ്റുണ്ടെങ്കിലും നമ്മൾ കണ്ട് അവരോട് പറഞ്ഞ് അവർ ചെയ്യാൻ തയ്യാറാവും. നമ്മ അവരുടെ ആ മനസ്സ് നമ്മൾ പറയുന്നത് എടുക്കാനുള്ള ആ ഇത് തയ്യാറെടുപ്പ് അവർക്ക് ഉള്ളതുകൊണ്ട് ഇത് വിജയിച്ചു ഇവിടെ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇന്നിവിടെ വർക്ക് അവസാനിച്ചു. അപ്പോൾ ഈ വർക്കിനെ കുറിച്ച് നമ്മൾക്ക് ഇനിയൊന്നും പറയാനില്ല. നമുക്ക് വർക്ക് തന്ന കുര്യൻ ചേട്ടൻ, ജോയ് കുര്യൻ ചേട്ടന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അത് നിങ്ങളൊന്ന് ചേട്ടൻ എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
അത് സൂപ്പർ വർക്കാണ് ഇവരുടെ. ഇനി ആരെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇവരെ വിളിച്ച് വർക്ക് ധൈര്യമായിട്ട് ചെയ്യിക്കാം. അത്ര ഫാസ്റ്റായിട്ട് നല്ല സ്ട്രോങ്തനായിട്ട് സ്ട്രോങ് ആയിട്ടാണ് അവർ കരിങ്കല്ലെല്ലാം ചെയ്യുന്നത്. അവർക്ക് ആ കരിങ്കല്ലിൻ്റെ എക്സ്പേർട്ടായിട്ട് കരിങ്കല്ലിൻ്റെ വർക്കാണ് അവർ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ആ കരിങ്കല്ലിൻ്റെ വർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ അറിയാം. പിന്നെ നല്ല ഒരു സമയം പോലും അവർ മെനക്കെടാതെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് ഫാസ്റ്റായിട്ട്. അവർ ഇത്രയും ദൂരെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് കോട്ടയത്ത്, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു ഇവിടെ കോട്ടയം വരെ ചെയ്യുമോ എന്ന്. അപ്പോൾ ഇവിടെ വന്നാൽ കറക്റ്റായ ടൈമിൽ അവർ ചെയ്ത് എനിക്ക് തന്നു വർക്ക്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾക്ക് ഇതുപോലുള്ള വർക്ക് ചെയ്യാൻ ആഗ്രഹം സമയം ആവശ്യപ്പെടുന്ന സമയത്ത് ഇവരെ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാൻ ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്.
അപ്പോൾ കേട്ടല്ലോ, അദ്ദേഹത്തിൻ്റെ നല്ല അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വന്നതാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ താല്പര്യം ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം, നമ്മൾ വന്ന് ചെയ്തു. നമുക്ക് താമസിക്കാനുള്ള സ്ഥലം ആണ് പ്രശ്നം. അത് കിട്ടുകയാണെങ്കിൽ വന്ന് വർക്ക് ഇതേമാതിരി ഇപ്പോൾ ഈ ചെയ്ത പോലെ ഇതിലൊരു വ്യത്യാസം ഉണ്ടാവില്ല. നല്ല കല്ലുണ്ടായിരിക്കണം. ഇപ്പോൾ പണിക്കാർ നന്നായിട്ട് കാര്യമില്ല, കിട്ടുന്ന മെറ്റീരിയൽ, അതായത് കല്ല് നല്ല കല്ലാണെങ്കിൽ പണി ഒന്നുകൂടി വൃത്തിയുണ്ടാവും. എന്ന് വെച്ചാൽ പണി പൊട്ടയാവുന്നല്ല, കാണുമ്പോൾ നമുക്കൊരു ഭംഗി ഉണ്ടാവണം. അതും കൂടി ഉണ്ടാവണമെങ്കിൽ കല്ലും കൂടി നന്നാവണം. പണിയിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. അതിപ്പോൾ എഞ്ചിനീയർ തന്നാലും കോൺട്രാക്ടർ തന്നാലും ഞങ്ങൾ ചെയ്യുന്ന പണി ഞങ്ങളുടെ രീതികളിൽ തന്നെ അടിച്ചൊതുക്കി നന്നായി ടൈറ്റ് ചെയ്തിട്ട് ഇനി പണിയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ പ്ലാൻ വിചാരിച്ചേക്കാളും കൂടുതൽ നേരത്തെ പണി കഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ നല്ല മനസ്സ്, ഞങ്ങളോടുള്ള സമീപനം, ഒരു പണി നന്നാവണമെങ്കിലേ പണിക്കാരും നന്നായിട്ട് മെറ്റീരിയലും നന്നായിട്ട് കാര്യമില്ല. നമുക്ക് പണി തരുന്ന ആ വ്യക്തി, ആളുടെ മനോഭാവം, നമ്മളോട് പെരുമാറ്റം, ഇതും കൂടി നന്നാവുമ്പോഴാണ് ഞങ്ങൾ കൂട്ടായ്മ, ഞങ്ങൾ കൂട്ടുകാരുടെ മനസ്സും അത് ഒരേപോലെ ആയിരിക്കും. ഇത് അപ്പോൾ ആ വർക്ക് എത്രയും പെട്ടെന്ന് ചെയ്ത് കൊടുക്കാനുള്ള ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കൂടുതൽ നിന്ന് ചെയ്ത് കൊടുക്കാനുള്ള ഉള്ളിൽ നമുക്കൊരു എന്തുണ്ടാവും, ഒരു ഇഷ്ടം ഉണ്ടാവും ആ വ്യക്തിയോട്. അത് ഇവിടെ നൂറ് ശതമാനം നടന്നിട്ടുണ്ട്. ആ വിജയമാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ ജോയി ചേട്ടനെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇത്ര പേരുണ്ട്. ആദ്യത്തെ ദിവസം നമ്മളൊരു കൂലി പറഞ്ഞു പതിനാറ് സോറി പതിനാല് അറുന്നൂറ്. അപ്പോൾ പതിനാലാറ് ഇന്നത്തെ കൂലിയാണ്. ഓക്കെ, ആ കൂലി ആൾ വിട്ടു വന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഈ കൂലിയാണ്. ഇവിടെ ചോദ്യമില്ല, ഒന്നുമില്ല. കാരണം ആൾ ചോദിച്ചില്ല ഒരാൾക്ക് എത്രയാ എത്രയാന്ന്. ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി പിന്നെ അത് ചോദിച്ചിട്ടില്ല. അപ്പോൾ അത് തന്നെയല്ല, നമുക്ക് സമയാസമയത്തിന് ഭക്ഷണം കറക്റ്റ് സമയത്തിന് എത്തിച്ചു തരിക, കുടിക്കാനുള്ള വെള്ളം, താമസിക്കാൻ സ്ഥലം, ഇതൊക്കെ ചെയ്ത് തരുന്നത് ഒരു പ്രത്യേകത. പണി തന്നെയല്ലല്ലോ. പിന്നെ ഒരു വർക്ക് ചെയ്യുന്നത് നമ്മളാണ്, സമയമല്ല.
നമ്മൾ എട്ട് മണിക്ക് സ്പോട്ടിൽ വന്നു, എട്ടരയ്ക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്തു, പന്ത്രണ്ടരയ്ക്ക് നിർത്തി, രണ്ട് മണിക്ക് ഇറങ്ങി, അഞ്ച് മണിക്ക് നിർത്തി. ഇതൊക്കെ ശരിയാണ്. പക്ഷെ വർക്ക് എന്തോരം കയറിയെന്നൊന്നുമില്ല. സമയത്തിന് ഇറങ്ങുന്നുണ്ട്, പണി കയറണ്ടേ? അത് നമ്മളെ വിചാരിക്കുക, സമയമല്ല. നമ്മൾ വിചാരിച്ചാൽ പണി കയറുക വേണമെന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ പണിക്കാരോടുള്ള സമീപനം പണി കൊടുക്കുന്നവർ നല്ല രീതിയിൽ ചെയ്താലേ പണി നന്നാവും, പണി കയറും. അതല്ലാതെ വന്ന് നോക്കി അവനന്ന് അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഡയലോഗുകളൊക്കെ ഒഴിവാക്കുക. പിന്നെ ഇന്നെന്താ ഇത്രയും പണത്, ഇത് വളരെ ബുദ്ധിമുട്ടുള്ള പണിയാണ് സുഹൃത്തുക്കളെ. കാരണം ഒരു കല്ലൊക്കെ തല്ലുന്ന സമയത്ത് നോക്കി നിൽക്കുന്നവർക്ക് വരെ ചീള് കൊണ്ട് ചിലപ്പോൾ പൊട്ടൽ വരും, ശരീരത്തിൽ ചോര വരാം. വളരെ ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഏതൊരു കരിങ്കല്ല് പണിക്കാരനും അല്ലെങ്കിൽ ബിൽഡിംഗ് മേഖല ആരും ചെയ്തു തരുന്നത്. പിന്നെ അല്പം ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് ഇത്തിരി ഉടായ്പകളുണ്ടാവും, അവരെ നിങ്ങൾ തിരിച്ചറിഞ്ഞോളൂ. പക്ഷേ കഷ്ടപ്പെടുത്തുന്ന പെടുന്നവനെ നിങ്ങൾ തിരിച്ചറിയുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്തു കൊടുത്താൽ നിങ്ങൾക്ക് വേണ്ടി നല്ല മനസ്സുള്ളവർ എല്ലാവരും പറഞ്ഞാൽ നന്നായി ചെയ്തു തരും. അപ്പോൾ ഇത്രയും സുഹൃത്തുക്കളെ എനിക്ക് പറയാനുള്ളൂ. ഇന്ന് ഞങ്ങളുടെ ഈ മണർകാടത്ത്, അതായത് കോട്ടയം മണർകാട് പള്ളി ഈ പരിസരത്താണ് പണിക്കമറ്റം. ഇന്നിവിടെ വർക്ക് അവസാനിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ നിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് വീഡിയോ യൂട്യൂബ് തുടങ്ങിയിട്ട് യൂട്യൂബ് തുടങ്ങിയിട്ട് ഞങ്ങളുടെ ആ ഓക്കെ സാർ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ വർക്കാണ് ഇങ്ങനെ വേറെ ജില്ലയിൽ പോയി പണിയുന്നത്.
വരിക വരിക, ഞാൻ അങ്ങോട്ട് കഴിച്ചിട്ട്.
അത് വളരെ സന്തോഷമുണ്ട്. അതിൽ ഏറ്റവും സൂപ്പറായി ഈ വർക്ക്. ആ ഇപ്പോൾ എൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയം കാണാം, പരിചയപ്പെടുത്താം. ഒന്ന് ഒന്ന് നോക്കാം. ഇത് എൻ്റെ ഈ വർക്ക് വിജയമാകുന്നത്, ഈ വർക്ക് വിജയമാകണമെങ്കിൽ ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൂടെയുള്ളവരും നന്നാവണം. ഞാനിവിടെ ഒരാൾ വിചാരിച്ച ഒന്നും നടക്കാൻ പോണില്ല. ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സിനിമ പിടിക്കുമ്പോൾ അതിൻ്റെ കഥ എഴുതുന്നവനും അഭിനേതാക്കളും ഒരു സംവിധായകൻ വിചാരിച്ചാൽ മാത്രം പോരാ, അവർ ചെയ്യുന്നവരും മര്യാദയ്ക്ക് ചെയ്യണ്ടേ എന്ന് പറഞ്ഞ പോലെ കൂടെ ഉള്ളവർ നമുക്കൊപ്പം നിൽക്കുമ്പോൾ നമ്മൾ ഏത് പണി ഇതൊന്നല്ല, ഏത് ബിൽഡിംഗ് മേഖല ഏത് നന്നാവുള്ളൂ, വിജയിക്കുള്ളൂ, ആ എടുത്ത ആൾക്ക് മറ്റെന്തെങ്കിലും കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവരാണ് ഇതിൻ്റെ ശില്പികൾ, ഞാനല്ല. ഞാനൊരു അതിൻ്റെ ഒരു ആളായി നിൽക്കുന്നു മാത്രം. അപ്പോൾ ഇത് ഇപ്പം പണി വിജയിക്കുന്നു. ഇത് നമ്മുടെ കൂടെയുള്ള ചേട്ടനാണ് വിജയേട്ടൻ, അത് ഹരീഷ്, ഇത് സുബ്രൻ ചേട്ടൻ, നിങ്ങൾ നോക്കിയേട്ടാ സുബ്രൻ ചേട്ടൻ, ഇത് അപ്പു, ഇത് ജിതിൻ, ഇത് അനിയനാണ്, ഇത് വിനു. ആള് അധികം നാളായിട്ടില്ല നമ്മളെ കൂടെ, പക്ഷേ ഒരുപാട് കാലമായിട്ട് വന്ന ഒരാളെ പോലെയാണ് ഇപ്പോൾ നമ്മളെ കൂടെ. നല്ല പണിയാണ്, നല്ല വർക്കാണ്, എനിക്കിഷ്ടപ്പെട്ട വർക്കാണ്. ഇവരൊക്കെയാണ് നമ്മളെ വിജയിപ്പിക്കുന്നത്. അപ്പോൾ ആ വരും വരും, അയ്യോ ഇത് വാ. ഇത് പ്രത്യേകിച്ച് പറയാന്ന് വെച്ചാൽ ആള് തമിഴ്നാട്ടുകാരനാണ്, സെൽവഗാന്ധി എന്നാണ് പേര്. ആദ്യമായിട്ട് ഒരു എത്ര കൊല്ലമാണ്, പത്ത് പന്ത്രണ്ട് കൊല്ലമായി എൻ്റെ കൂടെ. വളരെ നല്ല രീതിയിൽ ഹെൽപ്പറായി വന്നു ഒരു മാസം കൊണ്ട് പണി പഠിച്ചതാണ്. പിന്നീട് ഞാൻ ചെയ്യുന്ന രീതിയിൽ തന്നെ ഇവർ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒരേപോലെ തന്നെ എന്നാലും പറയാം. അപ്പോൾ ഈ ആരും ഞങ്ങളെ കൂടെ ഉള്ള ഒരാളും മോശമല്ല. ധൈര്യമായിട്ട് എനിക്കിവരെ പണി ഏൽപ്പിച്ച് പോയാൽ ഇവർ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്ത് ഒരു ഭംഗിയാക്കി തരുന്ന രീതികളാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ. അതുകൊണ്ട് തന്നെ നമ്മളെ വിശ്വാസമുള്ളവർക്ക് നമ്മളെ വിളിക്കാം. ഞങ്ങൾ തന്നെ ഉണ്ടാ പണിക്ക് ഉണ്ടാക്കും. അപ്പോൾ ഒരു പണി ഞാൻ പറഞ്ഞല്ലോ വിജയി.